പാരമ്പര്യമായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആചാരപരമായിട്ട് സമർപ്പിക്കാൻ അവകാശമുള്ള കുടുംബത്തിൻ്റെ വില്ലാണ് പള്ളി വില്ലെന്ന ഓണവില്ല്. ആചാരപരമായിട്ട് ശരിക്കും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവകാശം എന്ന് പറയുന്നത് 12 വില്ലാണ്. ആ 12 വില്ലുകൾ അനന്തശയനം 2, ദശാവതാരം 2, ശ്രീരാമ പട്ടാഭിഷേകം 2, ശാസ്താവ് 2, കൃഷ്ണലീല 2, വിനായകൻ 2. ഈ 12 വില്ലുകളും ചെയ്ത് കുടുംബത്തിന് തെക്കതിൽ ഉത്രാട പൂജ നടത്തിയിട്ട് തിരുവോണ ദിവസം രാവിലെ ഭഗവാന് സമർപ്പിക്കാനുള്ള അവകാശം ഇപ്പോഴും ഞങ്ങൾക്ക് തന്നെയാണ്. ഓണവില്ല് കുടുംബം എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത് കൊണ്ട് പിൽക്കാലങ്ങളിൽ ഇത് ഓണത്തിന് സമർപ്പിക്കുന്ന ഒരു ചിത്രരചനാ ശില്പമായതുകൊണ്ടും അത് വാമൊഴിയിലൂടെ അത് ഓണവില്ലായിട്ട് മാറി. ഞങ്ങൾ ചില പരിമിതികളുണ്ട്, അതിന് ആ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കൂടുതൽ എണ്ണം അവർക്ക് വേണമെന്നും ഒരു ബിസിനസ്സാക്കി എടുക്കണമെന്നുള്ള കാഴ്ചപ്പാടിൽ 2017 മുതലാണ് ഈ പ്രശ്നങ്ങളിങ്ങനെ തുടങ്ങിയത്. കൂടുതൽ എണ്ണം ചെയ്യണം, അത് നിങ്ങൾ ആചാര അനുഷ്ഠാനങ്ങളൊന്നും നോക്കണമെന്നില്ല.
കേരളത്തിലെ അല്ല ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായാണ് ഈ ഓണവിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ അതിനെപ്പറ്റി ഒരുപാട് വിവാദങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ വരുന്ന വാർത്ത ഈ ഓണവില്ലും ട്രേഡ് മാർക്കും ലോഗോയെല്ലാം അമ്പലം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഓണവിൽ കുടുംബത്തിന് എന്താണ് പറയാനുള്ളത്?
ഓണവില്ലിൻ്റെ ട്രേഡ് മാർക്ക് കുടുംബത്തിന് തന്നെയാണ്. ഓണവില്ല് കുടുംബത്തിനാണ് ഓണവില്ലിൻ്റെ ട്രേഡ് മാർക്ക് കിട്ടിയിരിക്കുന്നത്. അത് 2031 വരെ പുതുക്കി കിട്ടിയിട്ടുമുണ്ട്. അതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. എനിക്ക് അവിടുന്ന് ഞങ്ങളുടെ ട്രേഡ് മാർക്ക് എടുത്തതിനെ റിജക്റ്റ് ചെയ്തുകൊണ്ടുള്ളൊരു സർട്ടിഫിക്കറ്റോ നോട്ടീസോ ഒന്നും വന്നിട്ടില്ല. നിലവിൽ ഞങ്ങൾ തന്നെയാണ് ഓണവില്ലിൻ്റെ ട്രേഡ് മാർക്ക് ഞങ്ങളുടെ കയ്യിൽ തന്നെയാണ്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിൽ തന്നെയാണ്. ഇപ്പോൾ അവർ ചെയ്തിരിക്കുന്നത് ശ്രീ പത്മനാഭ, അതായത് ഓണവില്ലിൽ നിന്നുള്ള ട്രേഡ് മാർക്കിന് അവർ പോയപ്പോൾ അത് ആദ്യം റിജക്റ്റ് ചെയ്തു. തിരിച്ച് ആ ഓണവില്ലിൻ്റെ മുന്നിൽ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ എന്നുള്ള പേരുകൂടി ചേർത്തിട്ട് പത്മനാഭസ്വാമി ടെമ്പിൾ ഓണവിൽ എന്നുള്ള ട്രേഡ് മാർക്കാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അവർക്ക് ട്രേഡ് മാർക്ക് കിട്ടിയിട്ടില്ല. നിലവിൽ എനിക്ക് ട്രേഡ് മാർക്ക് വന്നതുകൊണ്ട് എനിക്കറിയാം, ഒരു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റാണ് ആദ്യം വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞൊരു 6 വർഷത്തോളം എടുക്കും. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ 6 വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ TM എന്നുള്ളത് മാറി രജിസ്റ്റേർഡ് 6 റൗണ്ടിൽ 6 വരുന്നത് കിട്ടുള്ളൂ. അവർക്കിപ്പോൾ TM മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അത് വച്ചിട്ടാണ് ഇവരിത് രജിസ്ട്രേഷൻ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് പത്രങ്ങളിലും പത്രദൃശ്യ മാധ്യമങ്ങളിലൊക്കെ പറഞ്ഞത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇപ്പോഴും ട്രേഡ് മാർക്ക് ഓണവില്ല് എന്നുള്ള പേരിൽ ഓണവില്ല് കുടുംബത്തിന് തന്നെയാണ് ഓണവിൽ ട്രേഡ് മാർക്കുള്ളത്.
അപ്പോൾ ഇത് അവരുണ്ടാക്കുന്നത് വേജ ഓണവില്ലെന്നാണോ?
അല്ല, അവർ കുറേ കാലങ്ങൾക്ക് മുമ്പേ തന്നെ ക്ഷേത്രത്തിനകത്ത് അമ്പലത്തിനകത്ത് വെച്ച് ആളുകളെ ഡെയിലി ബേസിൽ ദിവസക്കൂലി അടിസ്ഥാനത്തിൽ പുറത്തുനിന്ന് പല വീടുകളിൽ നിന്ന് വരുന്ന ദിവസക്കൂലിയുള്ള അടിസ്ഥാനത്തിൽ അവരവിടെ ആൾക്കാരെ, അവർ പപ്പൻ എന്ന് പറയുന്നൊരു സുരേഷ് എന്ന് പറയുന്നൊരു പപ്പൻ എന്ന് വിളിപ്പേരുള്ള സുരേഷിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ വില്ലുകൾ ഇതുപോലെ ആൾക്കാരെ അപ്പോയിൻമെൻറ്റ് ചെയ്ത് ദിവസക്കൂലിക്ക് അപ്പോയിൻമെൻറ്റ് ചെയ്ത് അമ്പലത്തിനകത്ത് വെച്ച് വില്ലുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്കും അറിയാം, കുറേ കാലങ്ങൾ കൊണ്ട് ഇത് നടക്കുന്നൊരു സമ്പ്രദായമാണ്. പല പ്രാവശ്യം അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർമാരോട്, മാറി മാറി വരുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർമാരോടും പറഞ്ഞിട്ടുണ്ട്. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ, ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ നന്നായിട്ട് അറിയാം ഇവിടെ ചെയ്യുന്നത് ശരിയായ രീതിയല്ല. കാര്യം കുടുംബത്തിൽ നിന്നുള്ള വില്ലാണ് ഓണവില്ല്. അതായത് പാരമ്പര്യമായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആചാരപരമായിട്ട് സമർപ്പിക്കാൻ അവകാശമുള്ള കുടുംബത്തിൻ്റെ വില്ലാണ് പള്ളിവില്ലെന്ന ഓണവില്ല്. ഇതിനെ പള്ളിവില്ലെന്നായിരുന്നു ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. 1992 കാലഘട്ടത്തിലാണ് ഇത് വാമൊഴിയിലൂടെ, അതായത് പൂർവികമായിട്ട് ഞങ്ങളിവിടെ ഓണവില്ല് കുടുംബം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഓണവില്ല് കുടുംബം എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത് കൊണ്ട് പിൽക്കാലങ്ങളിൽ ഇത് ഓണത്തിന് സമർപ്പിക്കുന്ന ഒരു ചിത്രരചനാ ശില്പമായതുകൊണ്ടും അത് വാമൊഴിയിലൂടെ അത് ഓണവില്ലായിട്ട് മാറി. യഥാർത്ഥത്തിൽ ഓണവില്ലെന്നുള്ള പേരിൽ കൊട്ടിപ്പാടുന്ന ഒരു വാദ്യോപകരണമുണ്ട്, അതും ഓണവില്ലാണ് വടക്കൻ ദേശത്തിൽ. അപ്പോൾ അതിൻ്റെ ഷേപ്പും ഇതിൻ്റെ ഷേപ്പും ഒന്നായതുകൊണ്ട് ഞങ്ങൾ ആ കാലഘട്ടത്തിൽ ഇതിനെ ഓണവില്ലെന്നുള്ള പേര്, ഓണത്തിന് സമർപ്പിക്കുന്നതായതുകൊണ്ട് ഓണവില്ലെന്നുള്ള പേര് ഞങ്ങൾ ഇവിടുന്ന് ഇടുകയും അങ്ങനെ തന്നെയാണ് അത് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ അത് പിന്നെ അമ്പലത്തിനകത്ത് വെച്ച് ചെയ്യുന്നുണ്ട്, കുറേ കാലങ്ങൾ ആയിട്ട് ചെയ്യുന്നുണ്ട്, പല പ്രാവശ്യവും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊരു സമവായത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു രീതിയായിരുന്നു. ഞങ്ങൾ അമ്പലത്തിനകത്ത് ഞങ്ങൾ 1200ഓളം വില്ലുകൾ ഒരു വർഷം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാസം തോറും ഒരു 100 വില്ല് വരെ ചെയ്ത് കൊടുക്കാമെന്ന് സമ്മതിച്ചുകൊണ്ട്. പക്ഷേ ഇതിനിടയ്ക്ക് ഇവർ ഈ ആൾക്കാരെ വെച്ച് അവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ട് കുടുംബത്തിൻ്റെ ഓണവില്ല് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ കൊടുക്കുന്നത്. ഞങ്ങൾ കൊടുക്കുന്ന വില്ലല്ല, അമ്പലത്തിനകത്ത് വെച്ച് ചെയ്തിട്ട് കുടുംബം തന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നു. അത് പല പ്രശ്നങ്ങളുണ്ടായി. കാര്യം പലരും വാങ്ങിക്കൊണ്ട് പോയിട്ട് അവർക്ക് മനസ്സിലായിട്ട് തിരിച്ച് ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവരും. ഇത് നിങ്ങൾ ചെയ്തതിൽ ചിലതിൽ ചില മാർക്കുകൾ കാണില്ല, കൈയിൻ്റെ വിരലുകൾ കാണില്ല, കണ്ണിൽ പ്രശ്നം, വരയ്ക്കുന്ന രീതിയിൽ ചില വ്യത്യാസങ്ങൾ വന്നുകൊണ്ട് ഞങ്ങളുടെ വീട്ടിനകത്ത് കൊണ്ടുവരും. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇവിടെ അമ്പലത്തിനകത്ത് വെച്ച് ചെയ്യുകയാണെന്നുള്ളത്. അപ്പോൾ പല പ്രാവശ്യം ഞങ്ങൾ സംസാരിച്ചു, പക്ഷേ അതൊന്നും നേരായ രീതിയിൽ, കാരണം ഒരു മഹാക്ഷേത്രമാണ്, അവിടുത്തെ ഓഫീസേഴ്സുണ്ട്, ഞങ്ങളൊരു കുടുംബമാണ്, ഞങ്ങൾ ചില പരിമിതികളുണ്ട്, അതിന് ആ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കൂടുതൽ എണ്ണം അവർക്ക് വേണമെന്നും ഒരു ബിസിനസ്സാക്കി എടുക്കണമെന്നുള്ള കാഴ്ചപ്പാടിൽ 2017 മുതലാണ് ഈ പ്രശ്നങ്ങളിങ്ങനെ തുടങ്ങിയത്. കൂടുതൽ എണ്ണം ചെയ്യണം, അത് നിങ്ങൾ ആചാര അനുഷ്ഠാനങ്ങളൊന്നും നോക്കണമെന്നില്ല, ഏതെങ്കിലും രീതിയിൽ പുതിയ കാലഘട്ടത്തിൻ്റെ മാറ്റം അനുസരിച്ച് ചെയ്തു തരണമെന്ന് നമുക്കത് പറ്റില്ല. കാരണം ഞാൻ അന്ന് പറഞ്ഞൊരു വാക്കാണ്, പട്ടിണി കിടന്നാൽ പോലും പാരമ്പര്യത്തിന് വിരുദ്ധമായിട്ട് ഒരു വില്ല് പോലും ചെയ്യില്ല. പരമ്പരാഗത രീതിയിൽ തന്നെ ആചാര അനുഷ്ഠാനത്തോടു കൂടി ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ചില പൂജാവിധികൾ ചെയ്തിട്ടാണ് ഭഗവാന് സമർപ്പിക്കുന്നത്, അങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു.
അമ്പലത്തിലെ ഭരണസമിതി എന്നാൽ ഇതൊരു ബിസിനസ്സായിട്ട് കൊണ്ടുപോകാൻ നോക്കിയാണ്.
അമ്പലത്തിലെ ഭരണസമിതി തീർച്ചയായിട്ടും കഴിഞ്ഞ ഭരണസമിതിയായിരുന്നു. ഞങ്ങളൊരു പിന്നെ ഒരു മീറ്റിംഗ് കൂടിയിരുന്നു. അതിൻ്റെ മിനിറ്റ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അന്ന് കഴിഞ്ഞ ഭരണസമിതിയിലെ അംഗങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചു, ഇത് ഈ ട്രേഡ് മാർക്ക് ഞങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ട്രേഡ് മാർക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞങ്ങളെ കുടുംബത്തിനകത്ത് എടുത്തു വച്ചിരിക്കുന്നത് ഞങ്ങളെ ചെയ്യാൻ പാടില്ലെന്ന് പറയുമ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്, അല്ലാതെ അതിനൊരു നിയമ കാര്യത്തിന് വേണ്ടിയിട്ടല്ല. പക്ഷേ അമ്പലത്തിനകത്ത് ഈ ആ ഭരണസഭ അന്ന് തീരുമാനമെടുത്തിരിക്കാം പുതിയ ട്രേഡ് മാർക്കിന് പോവുകയും ഇതൊരു കൂടുതൽ എണ്ണം ചെയ്ത് അവർ ഇതിപ്പോൾ നാളെ ഒരു സമയത്ത് ഇതിനെ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കുകയോ, കാര്യം നമ്മുടെ പാരമ്പര്യ രീതിയിൽ നിന്നൊക്കെ മാറും. ഞങ്ങളിപ്പോൾ പാരമ്പര്യമായിട്ട് കുടുംബത്തിൽ നിന്നും ഓണവില്ല് കൊടുക്കുന്നതും അമ്പലത്തിൽ നിന്ന് കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാര്യം ഒരു ഹ്യൂജായിട്ട് ഒരിക്കലും ഒരു മാൻ പവറിൽ ചെയ്യാൻ, ഒരു മനുഷ്യസഹജമായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു മെഷീനും വരേണ്ടി വരും. അപ്പോൾ അവിടെ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കുകയോ ആധുനികപരമായ പല കാര്യങ്ങളും ചെയ്യുന്നവരാ. അപ്പോഴും നമ്മൾ വേദനയോട് നോക്കിക്കൊണ്ട് നിൽക്കാനേ പറ്റുള്ളൂ. കാരണം പരമ്പരാഗത ശൈലി, ആചാരം, അനുഷ്ഠാനവും പാരമ്പര്യമൊക്കെ അതൊരു അന്യം നിന്ന് പോയി കഴിഞ്ഞാൽ ആ സംസ്കാരം തന്നെ നശിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആചാരം നടക്കും. കാര്യം ഭഗവാന് വില്ല് സമർപ്പിക്കാനുള്ള അധികാരവും അവകാശവും ഞങ്ങൾക്ക് തന്നെയാണ്. ചിങ്ങമാസത്തിലെ തിരുവോണനാൾ പുലർച്ചെ 4-നും 6-നും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ കുടുംബത്തിൽ നിന്നും 12 വില്ലുകൾ, ആചാരപരമായിട്ട് ശരിക്കും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവകാശം എന്ന് പറയുന്നത് 12 വില്ലാണ്. ആ 12 വില്ലുകൾ അനന്തശയനം 2, ദശാവതാരം 2, ശ്രീരാമ പട്ടാഭിഷേകം 2, ശാസ്താവ് 2, കൃഷ്ണലീല 2, വിനായകൻ 2. ഈ 12 വില്ലുകളും ചെയ്ത് കുടുംബത്തിൽ നിന്ന് തെക്കതിൽ ഉത്രാട പൂജ നടത്തിയിട്ട് തിരുവോണ ദിവസം രാവിലെ ഭഗവാന് സമർപ്പിക്കാനുള്ള അവകാശം ഇപ്പോഴും ഞങ്ങൾക്ക് തന്നെയാണ്. അതിനെ മാറ്റാനായിട്ട് പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട്. അത് തുടർന്ന് കൊണ്ടുപോകുന്നു. പിന്നെ ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള ചെയ്യുന്ന വില്ലുകളാണ് അത്. പാരമ്പര്യ ഓണവില്ല് അന്വേഷിച്ച് പാരമ്പര്യ കുടുംബത്തിലെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ദക്ഷിണ വാങ്ങി ഞങ്ങൾ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അത് ഒരു വലിയ പതിനായിരക്കണക്കിന് ആൾക്കാരല്ല വരുന്നത്. ആവശ്യമുള്ള ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് വരുമ്പോൾ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിലവിൽ അമ്പലത്തിലുള്ളവരും അവിടെ ഓണവില്ല് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു സമവായത്തിലും സമാധാനമായിട്ട് പോകേണ്ട ഒരു കാര്യം ഇത്രത്തോളം ആക്കിയെടുത്തത് ക്ഷേത്രമാണ്. കാരണം ട്രേഡ് മാർക്ക് കൊടുത്തിട്ട് ഒരു പരസ്യവും ഞങ്ങളുടെ കുടുംബത്തിനൊരു അപമാനം വന്നു. കാര്യം പലരും ഞങ്ങളെ ഈ വളരെ സാത്വികമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മം അതിൻ്റെ ഇടയിൽ ഈ ട്രേഡ് മാർക്കൊക്കെ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് പത്രദൃശ്യ മാധ്യമങ്ങളിലൊക്കെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ അറിയാവുന്ന എത്രയോ തലമുറ തലമുറയായിട്ട് അറിയാവുന്നവരും ഇന്ന് പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ ഓണവില്ലിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവരും ഞങ്ങളെ വിളിച്ച് ചോദിക്കുകയും അത് എന്താണെന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായ ഒരു മാനസിക പ്രയാസം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അടുത്ത ദിവസം തന്നെ പത്രപ്രസ്ഥാനം നടത്തി. മാത്രമല്ല ഇപ്പോൾ കണ്ടില്ലേ, അമ്പലത്തിനകത്ത് ഒരുപാട് ആചാരവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതായിട്ട് അടുത്ത ദിവസം ഓണവില്ലിൻ്റെ കാര്യം വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഭഗവാൻ അതൊരു ഒരു ഒരു നിമിത്തമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കറിയാം എന്തൊക്കെയാണെന്നുള്ളത്. ഇതിന് മുമ്പും ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നപ്പം തൊട്ടടുത്ത ദിവസം എന്തെങ്കിലും കാര്യങ്ങൾ വരും. അത് ഞങ്ങൾക്ക് നന്നായിട്ട് വ്യക്തമായിട്ടുള്ള അറിയാവുന്ന കാര്യമാണ്. കാരണം ഇതൊരു പവിത്രമായ ആചാരക്രമമാണ്. അതിൽ കൈവയ്ക്കുമ്പം ഭഗവാൻ നോക്കി നിൽക്കില്ല.
എല്ലാ മലയാളികൾക്കും ഓർമ്മയുള്ള ഈ ഓണവില്ല് ഇത്ര വിവാദം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇത് രാജകുടുംബം ഇടപെട്ട് ഈ വിവാദം അവസാനിപ്പിക്കണ്ടേ?
തീർച്ചയായിട്ടും രാജകുടുംബം ഇടപെടേണ്ട ഒന്ന് തന്നെയാണ്. കാരണം അവർ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആചാരമായിട്ട് നടത്തുന്ന രണ്ട് കുടുംബമാണ്. ഒന്ന് രാജകുടുംബം, അവർ പള്ളിവേട്ട, ആറാട്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. ഇതൊരു ക്ഷേത്ര ശില്പികളുടെ പാരമ്പര്യമാണ്. ഞങ്ങളുടെ പാരമ്പര്യം എന്ന് പറയുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സ്ഥപതി ശില്പി പാരമ്പര്യമാണ്. അന്ന് ക്ഷേത്രം സമർപ്പിച്ച വേളയിൽ, നിർമ്മാണം ചെയ്ത് സമർപ്പിച്ച വേളയിൽ സമർപ്പിച്ച ഒന്നാണ് ഈ പള്ളിവില്ലെന്ന ഓണവില്ല്. ആ ആചാരത്തിന് സംരക്ഷിക്കേണ്ടത് തിരുവിതാംകൂർ രാജകുടുംബമാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മളെ സംരക്ഷിച്ച് നിർത്തേണ്ട ഒന്നാണ്. അവർ തീർച്ചയായിട്ടും ഞങ്ങളെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. അശ്വതി തിരുനാൾ തമ്പുരാട്ടി തന്നെ എഴുതിയ ബുക്കുകളിലെല്ലാം നമ്മളെക്കുറിച്ച് വളരെ നന്നായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിൽ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല പുതിയ ആദിത്യവർമ്മ തമ്പുരാനൊക്കെ ഞങ്ങളോട് വളരെ അനുകൂലമായ നിലപാടിൽ സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഭരണസമിതി അഞ്ച് പേരാണ്. അപ്പോൾ ഭൂരിപക്ഷത്തിൽ വരുന്ന അഭിപ്രായത്തിന് ഇവർ നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റും നിസ്സഹായ അവസ്ഥയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പല കാര്യങ്ങളിലും അവരൊരു നിസ്സംഗഭാവം കാണിച്ചേ പറ്റുള്ളൂ. കാര്യം ഭൂരിപക്ഷ അഭിപ്രായമാണ് അവിടെ പ്രാധാന്യമുള്ളത്. അപ്പോൾ മീറ്റിങ്ങിൽ കൂടുന്ന സമയത്ത് 5 പേരിൽ 3 പേര് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു തള്ളിപ്പോകുന്നൊരു കേസായിട്ട് മാറുന്നു. അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ നിൽക്കുന്നത്. എന്നാലും ഇത് ഞങ്ങൾ അമ്പലത്തിനകത്ത് വില്ലുകൾ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ അമ്പലത്തിനകത്ത് വെച്ച് ചെയ്യുന്ന വില്ലും കൂടി രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് കൊടുക്കുന്നത് ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല. കാര്യം വളരെ വ്രതശുദ്ധിയോടുകൂടി ചെയ്തെടുക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ മറ്റുള്ള ആൾക്കാർ പല കുടുംബങ്ങളിൽ നിന്ന് വന്നവരും എങ്ങനെ ജീവിക്കുന്നവരെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവരിലൊക്കെ ചെയ്ത് അവരിലൂടെ വന്ന വില്ലുകളും കൂടി ചേർത്ത് പോകുമ്പോൾ നമുക്ക് മാനസിക പ്രയാസമുണ്ടാകുന്നു. അതുകൊണ്ടാണ് 2 വർഷമായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ വില്ലുകൾ വരച്ച് കൊടുക്കുന്നില്ലായിരുന്നു. നമ്മൾ അനിയന്മാരും ഒക്കെ പല പല തൊഴിലുകളുണ്ട്. അവരവരുടേതായ തൊഴിലുകളിലോട്ട് തിരിയുകയും ഇവിടെ അത്യാവശ്യം വരുന്ന വീട് എനിക്കൊരു 60 വയസ്സിന് മുകളിലായി. അപ്പം എനിക്കിനി പുതിയ ഒരു ജോലി കണ്ടുപിടിച്ച് പോകാൻ ബുദ്ധിമുട്ടാണ്. അനിയന്മാരും അതുപോലെ തന്നെ ക്ഷേത്ര വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നവരാണ്. അപ്പം നമ്മളിൽ വരുന്ന അത്യാവശ്യം വേണമെന്ന ആൾക്കാർ കുടുംബത്തിൻ്റെ ഓണവില്ല്, ആചാരപരമായ വില്ല് കുടുംബത്തിലൊന്ന് അന്വേഷിക്കുമ്പോൾ നമ്മളത് കൊടുക്കുന്നുണ്ട്, ദക്ഷിണ വാങ്ങിയാൽ കൊടുക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെല്ലാം പാരമ്പര്യമാണ്. അവിടുത്തെ നമ്പി പാരമ്പര്യമാണ്, പോറ്റിമാർ പാരമ്പര്യമാണ്, ജീവനക്കാർ പാരമ്പര്യമാണ്, അവരൊക്കെ പാരമ്പര്യമാണ്. അപ്പം ഞങ്ങളെ ആ പാരമ്പര്യം നശിച്ചാൽ അല്ലെങ്കിൽ മാറ്റി നിർത്തിയാൽ അവിടെയുള്ള എല്ലാ പാരമ്പര്യങ്ങളും മാറ്റി നിർത്തണമെന്നാണ് എൻ്റെയും അഭിപ്രായം.
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ അമ്പലത്തിൽ വരണമുണ്ട്. കാരണം മലയാളികളെ തമിഴ്നാട്ടിൽ നിന്നും ഹിന്ദി നാട്ടിൽ നിന്നും ഇവർക്കിത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? കാരണം സ്ഥിരം കാണുന്ന ആൾക്ക് ഈ ഓണവില്ല് അറിയാൻ പറ്റുള്ളൂ.
അല്ല, ഇതിനെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഒറ്റ നോട്ടത്തിൽ ഓണവില്ല് എന്ന് പറഞ്ഞായിരിക്കും കൊടുക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വരച്ച് ഭഗവാന് സമർപ്പിക്കുന്ന പള്ളിവില്ലെന്ന ഓണവില്ല്, ഞങ്ങൾ ആചാരപരമായിട്ട് സമർപ്പിക്കുന്ന പള്ളിവില്ലെന്ന ഓണവില്ലിൻ്റെ കുടുംബത്തിൽ നിന്നും, ഓണവില്ല് കുടുംബത്തിൽ നിന്നും വരച്ച് അവിടെ കൊടുത്തിട്ടുള്ള വില്ലുകൾക്കുടെ പുറകിൽ സീല് ചെയ്തിട്ടുണ്ട്. ഓണവില്ല് കുടുംബം എന്നുള്ളൊരു സീലുണ്ട്. രണ്ട് വശങ്ങളിലായിട്ട് പച്ച നിറമുള്ള അടയാളം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അവർക്കും ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ, സീലും അടിച്ച് കൊടുക്കാമെന്നുള്ളതേ ഉള്ളൂ. വരുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ കുടുംബത്തിലുള്ള വില്ല് കിട്ടാൻ യോഗമുള്ളവർക്ക് കിട്ടും.
ഇത് ഒരുപാട് വിവാദങ്ങൾ വരുമ്പോൾ പാരമ്പര്യമായിട്ട് വരണതാണ് ഈ ഓണവില്ല്. അപ്പോൾ അടുത്തൊരു ജനറേഷൻ ഇതിൽ നിന്ന് പിന്മാറും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതൊരു വളരെ വേദനയുള്ള ഒരു കാര്യമാണ്. അങ്ങ് ചോദിച്ച ചോദ്യവും വളരെ പ്രസക്തമാണ്. കാരണം ഞങ്ങളൊക്കെ ഇതൊരു ഗുരുകുല വിദ്യാഭ്യാസം പോലെയാണ്, ഒരു ഗുരുകുല സമ്പ്രദായമാണ്. ഈ കുടുംബത്തിൽ ജനിക്കുന്നതും ഈ കുടുംബത്തിൽ വളരുന്നതും ഈ ഓണവില്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളൊരു മഹാഭാഗ്യമാണ്. അപ്പം ഞാൻ എൻ്റെ പൂർവികർ ചെയ്തുകൊണ്ടിരുന്ന കർമ്മം, എൻ്റെ പൂർവികർ അവരുടെ പൂർവികർ ചെയ്തുകൊണ്ടിരുന്ന ഒരു കർമ്മം കണ്ടും കേട്ടും തൊട്ടും അറിഞ്ഞും ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ കർമ്മം ചെയ്യുന്നത്. അതുപോലെ തന്നെ അടുത്ത തലമുറ ചെയ്തു. ഇപ്പം ഞാൻ അതെല്ലാം അതുപോലെ കണ്ടും കേട്ടുമൊക്കെയാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ഇത്രയും പരിപാവനമായിട്ട് സൂക്ഷിക്കേണ്ട ഒന്നാണെന്നും പരിപാവനമായിട്ട് കൊണ്ടുപോകേണ്ട ഒന്നാണെന്നും മനസ്സിലാക്കിയത്. അപ്പോൾ ഞങ്ങളും അതുപോലെ കൊണ്ടുപോയി. പക്ഷേ ഈ വിവാദങ്ങൾ വന്നപ്പം അടുത്ത തലമുറ, എൻ്റെ മകൻ ഇപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ, അപ്പോൾ അവനും അതുപോലെ എൻ്റെ അനിയൻ്റെ മക്കളും കുട്ടികളുമൊക്കെ ഇത് ഈ പ്രശ്നങ്ങളും പത്രവാർത്തകളും ഞങ്ങളുടെ മാനസിക പിരിമുറുക്കങ്ങളും എനിക്ക് ഇതൊക്കെ കേട്ടുമ്പോഴുള്ള മാനസിക പ്രയാസങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്യുമ്പം അവർ കൂടി ഇരിക്കുകയൊക്കെ ഇരുന്ന് ഇതൊക്കെ മനസ്സിലാക്കുമ്പം മകൻ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അച്ഛനിത് ഇനി വേണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ മകനോട് പറയും, പാരമ്പര്യമാണ്. ഈ പാരമ്പര്യ സ്വത്തെന്ന് പറയുന്നത് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. അത് തലമുറ തലമുറ തലമുറയായിട്ട് കൊണ്ടുപോകേണ്ട ഒന്നാണ്. അന്യം നിന്ന് പോകാത്ത സംരക്ഷിച്ചുകൊണ്ട്. കാര്യം ഇതിനകത്ത് പറയുന്നുണ്ട്, ഞങ്ങളുടെ പൂർവികർ ഇവിടെ ഒരു ദേശം പറഞ്ഞിട്ടുണ്ട്. അത് ദേശകാണിയായിട്ടാണ് ഈ വില്ല് സമർപ്പിക്കുന്ന കാരണവരെ പേര് കൊടുത്തിട്ടുള്ളത്, ദേശകാണി എന്നുള്ളത് ഗ്രാമപ്രമുഖൻ എന്നാണ് പറയുന്നത്. അതിനകത്ത് പറയുന്നത് ആചന്ദ്രതാരമേ സൂര്യനും നക്ഷത്രം ഉള്ളിടത്തോളം കാലം സന്തതി പ്രവേശമേ നടത്തിക്കൊള്ളണമെന്ന് പറഞ്ഞുകൊണ്ടൊരു നീട്ട് തിരുവിതാംകൂർ രാജകുടുംബത്തിന് കൊടുക്കുന്നു 164 വർഷത്തിന് മുമ്പേ കൊടുത്തിട്ടുള്ള ഒരു റെക്കോർഡ് ഞങ്ങളിലുണ്ട്. അതിനകത്ത് പറഞ്ഞിട്ട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ദേശത്തിൻ്റെ ഈ വില്ല് സമർപ്പിക്കുന്ന അല്ലെങ്കിൽ ഭഗവാന് വില്ല് വയ്ക്കുന്ന കാരണവർ ദേശത്തിൻ്റെ ദേശകാണിയായിരുന്നുവെന്നും അവർക്ക് ഈ അടുക്കുവത് പണം, നീട്ടുപണം, വഞ്ചിപ്പണം എന്നൊക്കെ പിരിച്ചു കൊടുക്കണമെന്നും ഇവ ആ ചന്ദ്രതാരമേ സന്തതി പ്രവേശമേ നടത്തിക്കൊള്ളണമെന്നും അന്യം നിന്ന് പോവാതെ ഇത് സംരക്ഷിച്ച് കൊണ്ടുപോകണമെന്നും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ വായിച്ച് മനസ്സിലാക്കിയത് പൂർവികർ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഞങ്ങൾ കാണാനിടയായി. അതിൻ്റെ റെക്കോർഡ്സുള്ള ഇത് പഴയ പഴയ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട് നിലവിൽ പള്ളിവില്ലെന്ന ഓണവിലിനെ കുറിച്ച്. അപ്പോൾ അത് സംരക്ഷിച്ച് കൊണ്ടുപോവേണ്ടത് ഒന്നാണ് എന്ന് ഞാൻ മകനോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാലും ഇത്തരം വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ രൂക്ഷമായിട്ട് വരുമ്പം ഇതൊരു പാരമ്പര്യത്തിനെ നശിപ്പിക്കുന്ന ഒരു ഇടപാടായിട്ട് മാറുന്നുണ്ട് എന്നുള്ള ഒരു ഭയം എനിക്കുണ്ട്. അത് അന്യം നിന്ന് പോകാതെ സംരക്ഷിക്കും, ഭഗവാൻ സംരക്ഷിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
പാരമ്പര്യമായിട്ട് കിട്ടണതാണ് ഈ വരയ്ക്കുന്നതൊക്കെ. ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ മാനസികമായിട്ട് ഒരു വേദന ഉണ്ടാകുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും മാനസികമായിട്ട് വേദനയുണ്ട്. എൻ്റെ അച്ഛനായിരുന്നാലും കൊച്ചച്ഛന്മാരായിരുന്നാലും ഞാനിതെൻ്റെ 3 വയസ്സ് മുതലേ കണ്ടുവരുന്ന, ഞാൻ അവരുടെ കൂടെ ഇരുന്ന് ഇത് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നും ഇത് പഠിപ്പിച്ചു തരുന്നില്ല, കണ്ട് പഠിക്കുന്നതാണ്. അപ്പം ഞാൻ അത്രയും അതിനെ പരിപാവനമായി കാണുന്നൊരു ഇതാണ്, നമ്മുടെ സ്വത്താണിത്.
അപ്പം എൻ്റെ അച്ഛനായിരുന്നാലും കൊച്ചച്ഛന്മാരായാലും ഇങ്ങനെ പ്രയാസപ്പെടുന്ന കാണുമ്പോൾ, പത്രത്തിലൂടെയും മാധ്യമങ്ങളിലൂടെയും ഇങ്ങനെ വരുന്നത് കാണുമ്പം എനിക്കും എൻ്റെ കുടുംബത്തിനും വളരെയധികം വിഷമമുണ്ട്. കാരണം ഇത് പാരമ്പര്യമായിട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇത് എനിക്കും ഇനി എൻ്റെ മക്കൾക്കും പറഞ്ഞു കൊടുക്കാനുള്ളത്. അടുത്ത തലമുറ തലമുറയെ കൊണ്ടുപോകുമ്പം ഇവർ കാണുന്ന ഈ പ്രയാസം കാണുമ്പോഴും നമുക്ക് വളരെയധികം വിഷമമുണ്ട്.
ഇതിനെ പറ്റി പറയാം. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്
ഞാനിപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പഠിക്കുന്നത്. വട്ടിയൂർക്കാവ് പോളിടെക്നിക്കിലാണ് പഠിക്കുന്നത്. സെക്കൻഡ് ഇയറായി. പഠനത്തോടൊപ്പം ഇതും കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ കയ്യിരിക്കുന്ന വില്ലിൻ്റെ പ്രത്യേകത,
ഇത് നൂറ്റാണ്ടുകളായി പഴക്കമുള്ള വില്ലാണ്. ഇത് ഏകദേശം 500-ൽ മേൽ പഴക്കമുള്ള ഒരു വില്ലാണ്. ഇതിൻ്റെ വരച്ചിരിക്കുന്ന ഇതനുസരിച്ചാണ് നമ്മുടെ വില്ലുകൾ ഇപ്പോൾ വരയ്ക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു സ്വത്തെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് തടിയുടെ അളവാണ്, ഓരോ തടിയുടെ അളവാണ്. ഇത് തടിയിൽ വെച്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്യും, പിന്നെ അടുത്ത തടിയുടെ അളവ്, മൂന്നാമത്തെ തടിയുടെ അളവ്, അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഇതും ഇതോടൊപ്പം പഴക്കമുള്ള ഒരു വില്ലാണ്.
ഇപ്പം പാരമ്പര്യമുള്ള ഒരു വസ്തുവിനെയാണ് അമ്പലക്കാർ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും അവിടെ പാരമ്പര്യം അവർക്ക് പിന്നെ ഒന്നും നോക്കണ്ടല്ലോ. പാരമ്പര്യമാണെങ്കിലും ഇപ്പം അങ്ങനെയാണല്ലോ നമ്മുടെ ജനറേഷൻ ആയിരുന്നാലും ഇപ്പോഴത്തെ തലമുറ ആയിരുന്നാലും അങ്ങനെയാണ്. നശിച്ചു പോയാലെന്ത് അല്ലെങ്കിൽ എന്ത്, അങ്ങനെയാണ് കാണുന്നത് അവർ.
അപ്പോൾ ഒരുപാട് വേദനയുണ്ട് ഇങ്ങനെ വിവാദം ഉണ്ടാകുമ്പോൾ.
ഒരുപാട് വേദനയുണ്ട്. അച്ഛനും കൊച്ചന്മാരെല്ലാം അനുഭവിക്കുന്ന വേദനയുണ്ട്, നമുക്കും വേദനയുണ്ട്.
അപ്പോൾ ഇത് നോക്കിയാണ് വരയ്ക്കുന്ന മതം പറഞ്ഞു, ഇതാണ് തടിയുടെ അളവെന്ന് മതം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അമ്പലത്തിൻ്റെ അവരുടെ കയ്യിലുണ്ടോ ഇതൊക്കെ?
അതായത് ഇല്ല ഇല്ല, അങ്ങ് ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. ക്ഷേത്രത്തിലെന്ന് പറയുന്നത് ജീവനക്കാരാണ്. അമ്പലത്തിനകത്തെന്ന് പറയുന്നത് അവർ ഉദ്യോഗസ്ഥന്മാരാണ്. അവർ 2 വർഷത്തേക്ക് വരുന്നു, അവർ പോകുന്നു. പിന്നെ അവിടെയുള്ള ജീവനക്കാർ അവർ പാരമ്പര്യമാണ്. അച്ഛനപ്പൂപ്പന്മാരിങ്ങനെ അവിടെ ജോലി ചെയ്യുന്നു, അവർ അവരുടെ ജോലി ചെയ്യുന്നു. പക്ഷേ ഇതിനകത്ത് കൈയടക്കാൻ വേണ്ടിയിട്ട് ഈ സുരേഷ് എന്ന് പറയുന്ന പപ്പൻ വർഷങ്ങളായിട്ട് ശ്രമിക്കുന്നു. അയാൾക്ക് യാതൊരു പാരമ്പര്യവുമില്ല. പക്ഷെ ആ പാരമ്പര്യം ഇല്ലാത്ത ഒരാൾ അത് കൈയടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നു. ഈ അച്ച് ഇതെന്ന് പറയുന്നത് ഒരു 10-500 വർഷത്തിന്മേൽ പഴക്കമുള്ള അച്ചാണ്. തടിയുടെ അളവാണ്, അങ്കുലക്കണക്കാണ് ഇത് വരുന്നത്. ശ്രീപത്മനാഭസ്വാമിയുടെ വിഗ്രഹത്തിൻ്റെ നാലിലൊരു ഭാഗമാണ് ഈ അളവ്. അന്നത്തെ പൂർവികർ ആ വിഗ്രഹം ചെയ്തതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ആ അളവിനനുസരിച്ചിട്ട് നിർണയപ്പെടുത്തി അങ്കുലക്കണക്കിന് അടയാളപ്പെടുത്തി വച്ചിട്ടുള്ള ഒരു തടിയാണ്. തടിയുടെ ഔട്ടറാണ് ഇത് വരയ്ക്കുന്നത്. കൃത്യമായിരിക്കും. അതിൽ ഇതിന് രണ്ടാമത്തെ അളവ് ഏറ്റവും വലുതിൽ അനന്തശയനമാണ് വരയ്ക്കുന്നത്. രണ്ടാമത്തെ അളവാണിത്. രണ്ടാമത്തെ അളവിനകത്ത് ദശാവതാരം, ശ്രീരാമ പട്ടാഭിഷേകം, ശാസ്താവ്. ഇത് മൂന്നാമത്തെ അളവ്, ശ്രീകൃഷ്ണലീല, വിനായകൻ. അങ്ങനെ മൂന്നളവ് ഒരു തടിയിൽ കൊത്തി വെച്ചിരിക്കുകയാണ്. ഇത് അപ്പുറത്തും ഇപ്പുറത്തും ഒരേ അളവാണ്. എങ്ങനെ ഇട്ട് വരച്ചിരുന്നാലും കൃത്യം അളവാണ്. വഞ്ചിയുടെ മാതൃകയാണ്. ഓണവില്ലിനെ സംബന്ധിച്ചിടത്തോളം വഞ്ചിനാടെന്നാണ് പത്മനാഭസ്വാമി ക്ഷേത്രം കേരളത്തിനെ പറയുന്നത് വഞ്ചി വാണപെരുമാൾ എന്നാണ് പത്മനാഭസ്വാമി പറയുന്നത്. അന്ന് നമ്മുടെ പൂർവികർ ഈ ഡിസൈൻ അതുകൊണ്ടൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു ഡിസൈൻ അവർ തയ്യാറാക്കിയത് കൊണ്ടാണ് നമ്മുടെ കയ്യിൽ ഈ അച്ചിരിക്കുന്നത്. ഒരിക്കലും ക്ഷേത്രത്തിന് ഇങ്ങനെ ഒരു അച്ചുണ്ടാകില്ല. അതൊരു പാരമ്പര്യമായിട്ട് കൈമാറി വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ സൂക്ഷിച്ച് വച്ചത് തന്നെ മുജ്ജന്മ സുഹൃതവും ഒരു പക്ഷേ നാളെ ഒരു സമയത്ത് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് അവരൊക്കെ ദീർഘദൃഷ്ടിയോടുകൂടി കണ്ടതുകൊണ്ടായിരിക്കും ഇത് സൂക്ഷിച്ച് വെച്ചത് തന്നെ. ഇത് പത്മനാഭസ്വാമിയുടെ വില്ലാണ്. ഇതും അത്രത്തോളം പഴക്കമുള്ള വില്ലാണ്. ഇതിനകത്ത് ശയിക്കുന്ന ഭഗവാന്റെ ശാന്തരൂപമായിട്ടുള്ള വീരശയനമാണ് ഇതിനകത്ത് വരച്ചിരിക്കുന്നത്. ഇതേ ചിത്രങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്ന പള്ളിവില്ലെന്ന ഓണവില്ലിൽ സമർപ്പിക്കുന്നത്. പള്ളിവില്ലെന്ന ഓണവില്ല് ഉണ്ടെങ്കിൽ മാത്രമേ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഭക്തർക്ക് കൊടുക്കാനുള്ള വില്ലും ഉണ്ടാവുള്ളൂ. അപ്പം പാരമ്പര്യമായ ആചാരപരമായിട്ട് സമർപ്പിക്കുന്ന ആചാരം നടത്തുന്ന കുടുംബം ഓണവില്ല് കുടുംബം ഉണ്ടെങ്കിൽ മാത്രമേ ഓണവില്ലും ഉണ്ടാവുകയുള്ളൂ. ഇത് അവർ കൈയടക്കുക, മാർക്കറ്റിംഗ് ചെയ്യുക, ജനങ്ങളുടെ ഇടയിൽ ജനകീയമാക്കിയെടുക്കുക എന്നുള്ള ഉദ്ദേശം. പിന്നെ അത് ഒരു അവർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ 2 വർഷമായിട്ട് നിശബ്ദമായിട്ടിരുന്നതാണ്. കാര്യം അവിടെ ഭക്തജനങ്ങൾ ഈ വില്ലുകൾ വാങ്ങാൻ വരുന്നുണ്ട്, അവർക്ക് കിട്ടട്ടെ എന്ന് കരുതി ഉണ്ടായിരുന്നു. എനിക്ക് അന്ന് വേണമെങ്കിൽ അവരെ വിലക്കാമായിരുന്നു. എനിക്ക് ട്രേഡ് മാർക്ക് കിട്ടിയ സമയത്ത് എനിക്ക് നോട്ടീസ് മുഖാന്തരം അമ്പലത്തിനകത്ത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞും കൊണ്ട് എനിക്ക് അവരിന്ന് പറയുന്ന പോലെ എനിക്ക് അന്ന് പറയാമായിരുന്നു. പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ എനിക്ക് സംസാരിക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല. ചെയ്യാത്തതാണ് ഇപ്പോൾ പറ്റിയിട്ടുള്ളൊരു കുഴപ്പം. എന്തായിരുന്നാലും ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇതിനകത്ത് ചെയ്യുന്ന കാര്യങ്ങൾ പത്മനാഭനാണ്. ശ്രീ പത്മനാഭസ്വാമിയുടെ കാര്യമെന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്ത് നിൽക്കുമ്പം ചേർത്ത് പിടിക്കും. ഭഗവാൻ അവിടെ നിന്ന് വിട്ടു പോകുമ്പോഴേ ഭഗവാൻ പണി തുടക്കുള്ളൂ.
ഇത് പാരമ്പര്യമായിട്ട് ഈ അച്ച് നോക്കിയാണ് വരയ്ക്കുന്നത് അതിൽ പറഞ്ഞു. ഈ അച്ചില്ലാതെ ആ അമ്പലത്തിലുള്ളവർക്ക് എങ്ങനെ നിർമ്മിക്കാൻ പറ്റും?
അതൊരു ക്വസ്റ്റ്യനാണ്. ഈ അച്ചില്ലാതെ ഈ അളവ് നിർണ്ണയിക്കാൻ പറ്റില്ല. ഇപ്പോഴും അവർ ചെയ്യുന്ന എല്ലാത്തിലും അളവുകൾ വ്യത്യാസമുണ്ട്. അവരവിടെ നിന്ന് തരുന്ന തടികളൊക്കെ അവർ ഏതോ ഒരു തടി എടുത്ത് വെച്ചിട്ട് ചുമ്മാ നമ്മൾ കൊടുത്തിട്ടുള്ള പണ്ട് കൊടുത്തിട്ടുള്ള വില്ലിൻ്റെ അളവനുസരിച്ചിട്ട് വലുതും ചെറുതും. ചില സമയങ്ങളിൽ ദശാവതാര വില്ല്, പട്ടാഭിഷേക വില്ലൊക്കെ ഒരു ഇടത്തരം വില്ലിലേ വരയ്ക്കാവൂ. അത് പണ്ട് മുതൽ നിർണ്ണയപ്പെടുത്തിയിട്ടുള്ളതാണ്. അതായത് പ്രധാന ദേവൻ, അത് കഴിഞ്ഞ് ഉപദേവന്മാരായിട്ടാണ് വരുന്നത്. അവർ പല പ്രാവശ്യവും ദശാവതാരവും പട്ടാഭിഷേകവും ശാസ്താവും ഒക്കെ ഭഗവാന്റെ വലിയ വില്ലിൽ തന്നെ വരച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് വില്ലുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ അളവ് തെറ്റിയതും ചിത്രങ്ങൾ രൗദ്രഭാവത്തിലുള്ള നരസിംഹമൂർത്തിയാണ് വരയ്ക്കുന്നത്. ചിത്രങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതൊക്കെ വളരെ വേദനയോടുകൂടി കണ്ടിട്ടുണ്ട്. അവർക്ക് അവിടെ ഇത്തരം തെളിവുകളോ ഇത്തരം കാര്യങ്ങളൊന്നും അമ്പലത്തിനകത്തില്ല. അത് 100% ഉറപ്പാണ്.
അവർക്ക് പാരമ്പര്യമല്ലേ, എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം.
തീർച്ചയായിട്ടും അവർക്ക് പാരമ്പര്യമില്ലല്ലോ. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് പാരമ്പര്യം എന്ന് പറയുന്നത് സമ്പ്രദായം ഇല്ല. അവർക്ക് ബിസിനസ്സാണ്. അവർ ബിസിനസ് ചെയ്യട്ടെ, അവർ ചെയ്തുകൊണ്ടിരിക്കട്ടെ. കുടുംബത്തിന് ഉപദ്രവിക്കാതിരിക്കുക. കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഭഗവാന് വേണ്ടിയിട്ട് ജീവിക്കുന്നവരാണ്. ഈ വരുന്ന ഓണക്കാലമാണ് ഞങ്ങളിതാ ഇപ്പം വളരെ കഠിനമായ പ്രതിസന്ധിയിലിരിക്കുകയാണ്. കാരണം ഓണത്തിന് ഞങ്ങൾ ഭഗവാന് സമർപ്പിക്കാനുള്ള വില്ലുകളുടെ തടി എടുത്തു കഴിഞ്ഞു. അതിൻ്റെ തടിപ്പണി നടക്കുകയാണ്. ഭഗവാന് സമർപ്പിക്കാൻ ഞങ്ങൾ കൊണ്ട് സമർപ്പിക്കുന്ന 12 വില്ലുകൾ രാജകുടുംബത്തിന് അവകാശപ്പെട്ടാണ്. ഈ 12 വില്ലുകളും ക്ഷേത്രത്തിന് അവകാശപ്പെട്ടതല്ല. അതവിടെ അന്വേഷിച്ചാലും അറിയാം. ഈ നമ്മളിവിടെ ഭഗവാന് സമർപ്പിക്കുന്ന ഓരോ ജോഡി വില്ലും 12ഉം തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ നാലാമത്തെ ദിവസം തിരുവോണം ഔട്ടം ചതയം 3 ദിവസം അവിടെ വെച്ച് ഭഗവാന്റെ വിഗ്രഹങ്ങൾ ചാർത്തിയിരിക്കും. നാലാമത്തെ ദിവസം അവിടെ നിന്ന് എടുത്ത് കെട്ട് പൂജാമുറിയിൽ അവരുടെ രാജകുടുംബത്തിൻ്റെ പൂജാമുറി കൊണ്ടുവയ്ക്കും. ഇതാണ് ആചാരപരമായിട്ട് നടക്കുന്നത്. പിന്നെ ഈ ഭക്തർക്ക് വേണ്ടി ആവശ്യമായിട്ട് വന്ന സമയത്ത് ഒരു കാലഘട്ടത്തിൽ തമ്പുരാനാണ്, നമ്മുടെ മാർത്താണ്ഡവർമ്മ തമ്പുരാനാണ് പറഞ്ഞത് ഒരു ഭക്തർക്ക് കൂടുതൽ എണ്ണം വേണം. ആദ്യമൊക്കെ ഞങ്ങളത് സമ്മതിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ആദ്യം 25 വില്ല് കൊടുത്തു, പിന്നെ 50 വില്ല് കൊടുത്തു, 100 വില്ല് കൊടുത്തു, 1200ഓളം വില്ലുകൾ കൊടുത്തു. ഈ ട്രേഡ് മാർക്ക് എടുത്തത് പോലും മാർത്താണ്ഡവർമ്മ തമ്പുരാൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളെടുത്തത്. കാരണം അദ്ദേഹത്തിന് അറിയാം ക്ഷേത്രത്തിനകത്ത് എന്തൊക്കെയോ നീക്കങ്ങൾ നടക്കുന്നുണ്ട്, നിങ്ങളെ പുറത്താക്കുക, നിങ്ങളിൽ നിന്നും ഇത് കൈയടക്കിയിട്ട് അത് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അദ്ദേഹം പറഞ്ഞു. ഞങ്ങളന്ന് എൻ്റെ അടുത്ത് 2008 പറഞ്ഞതാണ്. എന്നിട്ട് 2011 ഞാനിതിൽ അപ്ലൈ ചെയ്തത്. കാര്യം പാരമ്പര്യമാണ്. എന്നെ ഒരുപാട് വഴക്ക് പോലെ സ്നേഹത്തോടു കൂടി ശാസിച്ചിട്ടുണ്ട്, നിങ്ങൾ ചെയ്യാത്തത് എങ്ങനെയെങ്കിലും സർക്കാരിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ അനിയന്മാരെല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ പേരിൽ, ഇപ്പം ഞാനാണ് ഈ തലമുറയിൽ ആചാരം നടത്തുന്നത്, അനിയന്മാരെല്ലാവരും കൂടെ ഒരു പത്രത്തിൽ എഴുതി എൻ്റെ പേരിലാക്കി. അപ്പം ഞാനാണ് എൻ്റെ പേരിലാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ ഈ പപ്പനെന്ന് പറയുന്ന സുരേഷ് ക്ഷേത്രത്തിനകത്ത് വെച്ച് വില്ലുകൾ ചെയ്യുകയും അല്ലെങ്കിൽ പുറത്തുനിന്ന് ചെയ്ത് ആൾക്കാർ കൊടുക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം 2007 താക്കീത് ചെയ്തതാണ്, മേലാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് കുടുംബത്തിന് മാത്രമാണ് ഇതിനൊരു അവകാശം, അത് മേലാൽ ഇത് ചെയ്യരുത് എന്ന് താക്കീത് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ അയാളത് വീണ്ടും അത് തുടർന്ന് വരുന്നു. ഇപ്പോഴും അയാൾ ഓണവില്ലിൻ്റെ സൂപ്പർവൈസർ എന്നുള്ള പോസ്റ്റിലാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അയാളാണ് ഈ ഓണവില്ലിന് ഇത്രത്തോളം ഈ പവിത്രത ഇല്ലാതാക്കി ഈ ഓണവില്ലിൻ്റെ ആ ചൈതന്യത്തിനെയും നശിപ്പിച്ചത്.